ഇപ്പോൾ ഇതാ കിഴക്ക് ഭാഗത്തിന്റെ മൂന്ന് ഗജവീരന്മാരും അമ്മയുടെ കപ്പേളയുടെ അഭിമുഖമായി അണിനിരന്നു കഴിഞ്ഞു. ഇപ്പോൾ തുമ്പിക്കൈ ഉയർത്തിക്കൊണ്ട് ആചാരം ചെയ്തുകൊണ്ട് കിഴക്ക് ഭാഗത്തിന്റെ ആനകൾ ഫാത്തിമ മാതാവിന്റെ നമ്മുടെ വണക്കത്തെ പ്രദർശിപ്പിക്കുന്ന അപൂർവമായ കാഴ്ചക്കാണ് നാം സാക്ഷ്യം വഹിക്കുന്നത്.
അതാ കിഴക്ക് ഭാഗത്തിന്റെ ആനകൾ തുമ്പിക്കൈ ഉയർത്തിക്കൊണ്ട് പരിശുദ്ധ അമ്മയെ വണങ്ങുന്ന മനോഹരമായ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്ന് ഗജവീരന്മാരും പരിശുദ്ധ അമ്മയെ വണങ്ങുന്ന മനോഹരമായ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. ഗജവീരന്മാർക്ക് മടങ്ങിപ്പോകുന്നതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അടുത്തതായി പടിഞ്ഞാറ് ഭാഗത്തിന്റെ ഗജവീരന്മാരാണ്.
പ്രവേശിക്കുന്നതിന് വേണ്ട സൗകര്യം ഭക്തജനങ്ങൾ ചെയ്ത് സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. കിഴക്ക് ഭാഗത്തിന്റെ ഗജവീരന്മാർ പരിശുദ്ധ അമ്മയെ വണങ്ങിക്കൊണ്ട് മടങ്ങിപ്പോകുന്നു. അടുത്തതായി പടിഞ്ഞാറ് ഭാഗത്തിന്റെ ഗജവീരന്മാരാണ് പരിശുദ്ധ അമ്മയെ വണങ്ങാൻ വേണ്ടി കപ്പേളയ്ക്ക് സമീപത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വിശ്വാസികളും മാർഗ തടസ്സമില്ലാതെ കൃത്യമായി അമ്മയുടെ സാന്നിധ്യത്തിലേക്ക്, തിരുസന്നിധിയിലേക്ക് ഗജവീരന്മാർക്ക് പ്രവേശിക്കുന്നതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.
പടിഞ്ഞാറ് ഭാഗത്തിന്റെ ഗജവീരന്മാർ പരിശുദ്ധ അമ്മയെ വണങ്ങിയാൽ ഉടനെ തന്നെ തിരുനാളിന്റെ ഭക്തി നിർഭരമായ തിരുനാൾ തിരുപ്രതിഷ്ഠ ആരംഭിക്കുന്നതാണ്. അതിനുവേണ്ടി ശ്രീവാ കുരിശും കൊടിയും മേതിരിക്കാലും സ്വർണ്ണ കുരിശും വെള്ളിക്കുരിശുകളും എടുക്കുന്ന വോളണ്ടിയേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മാതാവിന്റെ പല്ലക്ക് വഹിച്ചുകൊണ്ടുള്ള തിരുസ്വരൂപമാണ് എഴുന്നള്ളിപ്പിനായി കൊണ്ടുപോകുന്നത്. വെള്ള ഷർട്ട് ധരിച്ച പുരുഷന്മാർക്ക് അതിൽ പങ്കെടുക്കാവുന്നതാണ്. മാതാവിന്റെ പല്ലക്ക് വഹിക്കുന്നതിന് വേണ്ടി താല്പര്യമുള്ളവർ സഹസ്രാബ്ദ ജൂബിലി ഹാളിനടുത്തേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വരിയിൽ നിൽക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും തിരുനാൾ തിരുപ്രദക്ഷിണത്തിന് വേണ്ടി കത്തിക്കുവാനുള്ള തിരി നൽകണമെന്നും സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. പടിഞ്ഞാറ് ഭാഗത്തിന്റെ മൂന്ന് ഗജവീരന്മാർ ഇതാ പരിശുദ്ധ ഫാത്തിമ നാഥയുടെ സന്നിധിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. മൂന്ന് ഗജവീരന്മാർ അണിനിരുന്നാൽ കിഴക്ക് ഭാഗം ആന ഗജവീരന്മാർ ചെയ്തതുപോലെ പരിശുദ്ധ അമ്മയെ വണങ്ങുന്ന ഈ മനോഹരമായ കാഴ്ച ഏത് ദേവാലയത്തിലാണ് നിങ്ങൾക്ക് ദർശിക്കാനായിട്ട് സാധിക്കുക? ഇതാ കിഴക്ക് ഭാ- പടിഞ്ഞാറ് ഭാഗത്തിന്റെ ഗജവീരന്മാർ മറ്റൊരു ദേവാലയത്തിലും നിങ്ങൾക്ക് ദർശിക്കാൻ പറ്റാത്ത രീതിയിലുള്ള നയന മനോഹരമായ ഒരു ദൃശ്യം, പരിശുദ്ധ അമ്മയെ വണങ്ങുന്ന ദൃശ്യം, തുമ്പിക്കൈ ഉയർത്തിക്കൊണ്ട് മുട്ടുകുത്തിക്കൊണ്ട് വണങ്ങുന്ന മനോഹരമായ ദൃശ്യമാണ് ഇപ്പോൾ നിങ്ങൾക്ക് ദർശിക്കാനായിട്ട് സാധിക്കുന്നത്.
പടിഞ്ഞാറ് ഭാഗത്തിന്റെ ഗജവീരന്മാരാണ് പരിശുദ്ധ അമ്മയെ ഇപ്പോൾ വണങ്ങിക്കൊണ്ടിരിക്കുന്നത്. തുമ്പിക്കൈ ഉയർത്തിക്കൊണ്ട് പരിശുദ്ധ അമ്മയെ ആചാരം ചെയ്യുന്ന അതിമനോഹരമായ കാഴ്ചയ്ക്കാണ് നാം എല്ലാം സാക്ഷ്യം വഹിക്കുന്നത്. ഇതാ പടിഞ്ഞാറ് ഭാഗത്തിന്റെ ഗജവീരന്മാർ പരിശുദ്ധ ഫാത്തിമ നാഥയെ വണങ്ങുന്ന ചടങ്ങ് ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നു. പടിഞ്ഞാറ് ഭാഗത്തിന്റെ ആനകൾക്ക് തിരിച്ചു പോകുന്നതിനുള്ള സൗകര്യം, അതുപോലെ തന്നെ ആ വഴികളും ഒഴിവാക്കി കൊടുക്കണമെന്ന് ഭക്തജനങ്ങളോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. പടിഞ്ഞാറ് ഭാഗത്തിന്റെ ആനകൾ അമ്മയെ ആചാരം ചെയ്ത് മടങ്ങിപ്പോകുന്നതിന് വേണ്ട സുഗമമായ വഴിയൊരുക്കണമെന്ന് വിശ്വാസികളോട് അഭ്യർത്ഥിക്കുന്നു.
വാദ്യങ്ങളുടെയും കുടമാറ്റത്തിന്റെയും ഗജവീരന്മാരുടെ എഴുന്നള്ളിപ്പ്.